ഒക്ടോബർ 27-ന് ആരംഭിച്ച ലോകം മുഴുവനുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളുടെയും ജൂബിലി വത്തിക്കാനിൽ ആരംഭിച്ച് ഇന്ന് ഒക്ടോബർ 31-ാം തീയതി പരിശുദ്ധ പിതാവ് ലെയോ 14-ാമൻ മാർപ്പാപ്പ ജനങ്ങളെ എല്ലാ ലോകത്തിൽ നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും എത്തിയിരിക്കുന്ന അധ്യാപകരെ, വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് Vatican സ്ക്വയറിൽ പ്രത്യേകമായി സംസാരിക്കുകയുണ്ടായി. ഇതിൽ ലെയോ 14-ാമൻ മാർപ്പാപ്പ ഊന്നി പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ. ഒന്ന്, വിദ്യാഭ്യാസം നമ്മളെ ആന്തരികതയിലേക്ക് നയിക്കുന്നതും നമ്മെ തന്നെ സ്വയം കണ്ടെത്താൻ സഹായിക്കുന്നതുമായിരിക്കണം. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് അത് നമ്മളെ ഐക്യത്തിലേക്ക് നയിക്കുന്നതായിരിക്കണം, നയിക്കുവാൻ നമ്മളെ സഹായിക്കണം. മൂന്നാമതായി ലെയോ 14 മാർപ്പാപ്പ പറഞ്ഞു, വിദ്യാഭ്യാസം നമ്മളെ സന്തോഷത്തിലേക്ക് നയിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കണം. നാലാമതായി അത് സത്യം കണ്ടെത്തുവാൻ സഹായിക്കണമെന്ന് ലെയോ 14 മാർപ്പാപ്പ എല്ലാവരെയും ഉത്ബോധിപ്പിക്കുകയുണ്ടായി. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏകദേശം 7000-ത്തോളം വിദ്യാർത്ഥികളാണ് വത്തിക്കാനിൽ ഈ ജൂബിലിൽ പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്നത്. 25,000-ത്തോളം വ്യക്തികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി യൂണിവേഴ്സിറ്റികളുടെ പ്രതിനിധികളായി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളായി, അധ്യാപകരായി, ചാൻസലേഴ്സായി, റെക്ടേഴ്സായി, പൊന്തിഫിക്കൽ സ്ഥാപനങ്ങളുടെയൊക്കെ പ്രതിനിധികളായി ഈ ജൂബിലിയിൽ പങ്കെടുക്കുകയുണ്ടായി. നവംബർ 1-ാം തീയതി Vatican സ്ക്വയറിൽ നടക്കുന്ന ദിവ്യബലിയോടുകൂടി ഈ ജൂബിലിക്ക് സമാപനം കുറിക്കുകയാണ്. ആ ദിവ്യബലിയിൽ വെച്ചാണ് വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ പ്രത്യേകമായി വിദ്യാഭ്യാസത്തിൻ്റെ പേട്രൺ സെയിൻ്റ് ആയിട്ട് സഭ പ്രഖ്യാപിക്കുന്നതും അതോടൊപ്പം തന്നെ ഡോക്ടർ ഓഫ് the ചർച്ചുമായി പ്രഖ്യാപിക്കുവാൻ പോകുന്നത്. തിരുസഭയ്ക്ക് ഏകദേശം 10,000-ത്തോളം വിശുദ്ധരാണ് സഭയിലുള്ളത്. ഈ 10,000 വിശുദ്ധരിൽ 37 ഡോക്ടേഴ്സ് ഓഫ് the church മാത്രമാണുള്ളത്. ഇതിൽ 38-ാമത്തെ ഡോക്ടർ ഓഫ് the church ആയിട്ടാണ് വിശുദ്ധ ഹെൻറി ന്യൂമാനെ ലെയോ 14-ാമൻ മാർപ്പാപ്പ അവരോധിക്കുവാൻ പോകുന്നത്. തൻ്റെ പേപ്പസിയുടെ കാലഘട്ടത്തിൽ ആദ്യമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്ന ഡോക്ടർ ഓഫ് the ചർച്ചാണ് വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ. തിരുസഭയിൽ 4 വിമൺ ഡോക്ടേഴ്സാണുള്ളത്. ഈ 37 പേരിൽ പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്ന 38-ാമത്തെ ഡോക്ടർ ഓഫ് the ചർച്ചായ ഹെൻറി ന്യൂമാനെയും കൂടി ഉൾപ്പെടുത്തുമ്പോൾ അതിൽ 4 പേര് മാത്രമാണ് വിമൺ ആയിട്ടുള്ളത്.
ഒന്നാമതായി നമ്മുടെ തെരേസ് ഓഫ് ആവില, ആവിലയിലെ അമ്മ ത്രേസ്യ, കാതറിൻ ഓഫ് സിയന്ന, പിന്നെ മറ്റൊരു വ്യക്തി കൊച്ചു ത്രേസ്യ പുണ്യവതി, അതോടൊപ്പം തന്നെ ഹിൽഡ ഗാർഡ് ഓഫ് ബെനീൻ എന്നീ 4 വ്യക്തികളാണ് സ്ത്രീകളായിട്ട് തിരുസഭയിൽ ഡോക്ടേഴ്സ് ഓഫ് the ചർച്ചായിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ നവംബർ 1 സകല വിശുദ്ധരുടെയും തിരുനാളിൻ്റെ അന്ന് വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ ആംഗ്ലിക്കൻ സഭയിൽ നിന്നും മാനസാന്തരപ്പെട്ട കത്തോലിക്ക സഭയിലേക്ക് വന്ന ജോൺ ഹെൻറി ന്യൂമാനെ ഡോക്ടർ ഓഫ് the church ആയി തിരുസഭ പ്രഖ്യാപിക്കുമ്പോൾ ആ തിരുസഭയിൽ അത് വലിയൊരു ചലനമാണ് സൃഷ്ടിക്കുവാൻ പോകുന്നത്. കാരണം ഒരു കാലഘട്ടത്തിൽ പോപ്പിനെ ആൻറ്റി ക്രൈസ്തായി കാണുകയും പോപ്പിനെ ആൻറ്റി ക്രൈസ്തായി കൊണ്ട് കത്തോലിക്ക സഭയെ തള്ളിപ്പറയുകയും ചെയ്ത ജോൺ ഹെൻറി ന്യൂമാൻ മാനസാന്തരപ്പെട്ട് കത്തോലിക്ക സഭയിലേക്ക് വന്ന് കർദിനാളായി, വിശുദ്ധനായി, അതോടൊപ്പം തന്നെ ഡോക്ടർ ഓഫ് the ചർച്ചായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഇത് കർത്താവിൻ്റെ കരുണ എത്രമാത്രം അത്ഭുതകരമായി ഓരോ വ്യക്തികളെ സ്പർശിക്കുന്നുവെന്നും അവരെ അത്ഭുതകരമായ മാനസാന്തരത്തിലേക്ക് നയിച്ച് തിരുസഭയുടെ തന്നെ മക്കളായി മാറ്റുന്നുവെന്നുമുള്ളതിന് തെളിവ് തന്നെയാണിത്. ആന്റിക്രൈസ്തായി പോപ്പിനെ കണ്ടുവെങ്കിൽ ഇന്ന് പോപ്പ് തന്നെ ആ തിരുസഭയുടെ മകനെ തിരുസഭയുടെ വിശുദ്ധനായി പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ഡോക്ടർ ഓഫ് the ചർച്ചായി പ്രഖ്യാപിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ജോൺ ഹെൻറി ന്യൂമാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മധ്യസ്ഥനായി മാറുമ്പോൾ, വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനായി മാറുമ്പോൾ, ലോകം മുഴുവനുമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും, കത്തോലിക്ക സഭ നടത്തുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും മാത്രമല്ല, ലോകം മുഴുവനും എവിടെയൊക്കെ വിദ്യാഭ്യാസം നടത്തപ്പെടുത്തുന്നുണ്ടോ അതിൻ്റെ എല്ലാം മധ്യസ്ഥനായിട്ടാണ് തിരുസഭ നമുക്ക് ജോൺ ഹെൻറി ന്യൂമാനെ തന്നിരിക്കുന്നത്. നമുക്ക് പ്രത്യേകമായി ദൈവത്തിന് നന്ദി പറയാം. ലോകം മുഴുവനും നിന്ന് 25,000-ത്തോളം വ്യക്തികൾ VATICAN സ്ക്വയറിൽ വന്ന് ഈ ജൂബിലിയിൽ പങ്കെടുത്ത് നവംബർ 1 ഈ ദിവസം ഈ ജൂബിലി അവസാനിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. മാർപ്പാപ്പ സൂചിപ്പിച്ചതുപോലെ ആന്തരികതയെ കണ്ടെത്തുവാനും, ആന്തരികതയിലേക്ക് പ്രവേശിച്ച് നമ്മെ തന്നെ കണ്ടെത്തുവാനും ഐക്യത്തിൽ ജീവിക്കുവാനും സന്തോഷത്തിലായിരിക്കുവാനും സത്യം കണ്ടെത്തുവാനും ഈ ജൂബിലി എല്ലാവരും സഹായിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. VATICAN സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി European coordinator Father Joby Paul.